ഹായ്, ഞാൻ റിന്റു ജേക്കബ്. 2023 ബാച്ചിലാണ് ഞാൻ learnwise ജോയിൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് 2007-ലാണ്. അതിനുശേഷം ജോലിയും ഫാമിലി തിരക്കുകളുമായി വളരെയധികം ഗ്യാപ്പ് ഉണ്ടാകുകയുണ്ടായി. പിന്നീട് എനിക്ക് MA ചെയ്യണമെന്നുള്ളൊരു പ്ലാൻ വന്നപ്പോഴാണ് അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഞാൻ learnwise കുറിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെ അറിയുന്നത്. അതിലൂടെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുകയും വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇത്രയും നാളത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, എങ്ങനെ കോഴ്സ് മുമ്പോട്ട് പോകാൻ സാധിക്കും, സിലബസുകളിലുള്ള മാറ്റങ്ങൾ, കോഴ്സുകളിലുള്ള ചേഞ്ചുകളെല്ലാം വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ. എന്നാൽ അവരെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം എൻ്റെ ഡൗട്ടുകളെല്ലാം അവർ ക്ലിയർ ചെയ്ത് തരികയും അങ്ങനെ ഞാൻ MA സോഷ്യോളജിക്ക് learnwise join ചെയ്യുകയും ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം എൻ്റെ മെൻറ്ററായ റോഷ്നാര മാം എന്നെ കോണ്ടാക്ട് ചെയ്യുകയും കോഴ്സിനെ കുറിച്ച് എനിക്ക് വളരെയധികം എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും എങ്ങനെ ക്ലാസ്സുകൾ മുമ്പോട്ട് പോകും, എങ്ങനെയാണ് കോഴ്സ് കാര്യങ്ങൾ എല്ലാം എനിക്ക് വളരെ ഫ്രീ മൈൻഡായിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും അതിലൂടെ എൻ്റെ ഡൗട്ടുകളെല്ലാം ക്ലിയർ ആകുകയും ചെയ്തു. പിന്നീട് learnwise നിന്ന് ലഭിച്ച വീഡിയോ ക്ലാസ്സുകളിലൂടെയും വീക്കിലി മന്ത്ലിയുള്ള നമുക്ക് തരുന്ന ഡൗട്ട് ക്ലാരിഫിക്കേഷൻ ക്ലാസ്സുകളിലൂടെയെല്ലാം വളരെ നന്നായി നല്ല രീതിയിൽ എനിക്ക് കോഴ്സ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് എന്തെങ്കിലും ഒരു ക്ലാസ്സുകളിൽ ഡിലേ വരുത്തണം എന്ന് തോന്നുന്ന സമയങ്ങളിലാണ് വീക്കിലി മാഡം നമ്മളെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യുകയും അതിലൂടെ ക്ലാസ് ഡിലേ വരാതെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടാകുകയും ചെയ്യുന്നു. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം. അതിൻ്റെ ക്ലാസ്സിലൂടെ ഇംഗ്ലീഷിനോടുള്ള ഒരു പേടിയും മറ്റും ഇല്ലാതാകുകയും കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറായിട്ട് ഇംഗ്ലീഷ് എങ്ങനെ ഏത് യൂസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായി ഒരു ക്ലാസ്സുകൾ നൽകുകയും ചെയ്തു. പിന്നെ എന്താ പറയുക, ക്ലാസ് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട്, കാരണം ഫ്രീ മൈൻഡായിട്ട് നമുക്ക് ക്ലാസ് മുമ്പോട്ട് പോകാം, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് നൽകുന്നുണ്ട്.